Hi friends, welcome back to my channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഇതുവരെ ചെയ്തെടുത്തിട്ടുള്ള ക്രിസ്മസിൻ്റെ ക്രാഫ്റ്റ് എല്ലാം കൂടി നമ്മുടെ പുൽക്കൂടിൻ്റെ അവിടെ സെറ്റ് ചെയ്ത് വെക്കുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ ഈ ഒരു ഭാഗത്താണ് ഒന്ന് സെറ്റ് ചെയ്ത് വെക്കാൻ വേണ്ടി വിചാരിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതിന് ആദ്യമായിട്ട് അവിടെ ഒക്കെ ഒന്ന് സെറ്റ് ചെയ്തെടുക്കുകയാണ്. നമ്മുടെ പലക വെച്ചിട്ട് അതൊക്കെ ഒന്ന് ഒപ്പാക്കി എടുക്കണം. അതിൻ്റെ ഇടയിലാണ് അമ്പു വന്നിട്ട് എൻ്റെ കണ്ണിൽ മണ്ണ് വാരിയിട്ട് തന്നിട്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഒന്ന് നമ്മൾ ഇതിനെന്താ പറയുക, കുമ്മായ കത്തിന്നാണ് ഞങ്ങളവിടെയൊക്കെ പറയുക. അപ്പോൾ അത് വെച്ചിട്ടൊന്ന് ഒപ്പാക്കി എടുത്തതിന് ശേഷം ആദ്യം നമ്മുടെ പുൽക്കൂടൊന്ന് അവിടെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇതേ ഇതുപോലത്തെ നമ്മുടെ വേലികൾ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. എന്നിട്ട് അതും വെച്ച് കൊടുക്കുന്നുണ്ട്. അതൊരു പീസ് ഇങ്ങനെ പറിച്ചെടുത്താൽ രണ്ടെണ്ണം കിട്ടും കേട്ടോ, രണ്ട് പീസാക്കാൻ പറ്റും. അപ്പോൾ അത് ഞാനിതുപോലെ വേലിയായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. പുതിയ ക്രിസ്മസ് രാവാണ്, പുതുവത്സരം പറക്കാൻ പോവുകയാണ്. നമ്മളെല്ലാവരും ക്രിസ്മസിനെ വരവേൽക്കാൻ വേണ്ടിയിട്ടാണ് വീടിൻ്റെ മുന്നിൽ സ്റ്റാറും അതുപോലെ പുൽക്കൂടുണ്ടാക്കിയും നമ്മുടെ ക്രിസ്മസ് ട്രീ അലങ്കരിച്ചിട്ടൊക്കെ നമ്മൾ നാനാ മതജാതിക്കാർ നമ്മുടെ ക്രിസ്മസിനെ വരവേൽക്കുകയാണല്ലേ. പ്രത്യാശയുടെയും സമാധാനത്തിൻ്റെയും ഒരു പുതുവത്സരം കൂടിയാണ് നമുക്ക് വരാൻ പോകുന്നത്. എൻ്റെയും അമ്പുവിൻ്റെയും സ്നേഹം നിറഞ്ഞ ക്രിസ്മസ് ആശംസകൾ എല്ലാവർക്കും. ഞാനിതവിടെ ചെയ്യുമ്പോൾ ആളെന്നെ ഒപ്പം സഹായിക്കാമെന്ന പേരിൽ സഹായിക്കാമെന്ന വ്യാജേന വന്നിട്ട് ഓരോന്ന് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഓരോന്നൊക്കെ പറഞ്ഞ ആളെ ഞാൻ മാറ്റി കൊടുക്കുന്നുണ്ട്, പിന്നെ വരും കേട്ടോ. അപ്പോൾ നമ്മളെ ഈ കിണർ ഓർമ്മയുണ്ടോ? നമ്മൾ ക്രിസ്മസ് ക്രാഫ്റ്റ് ചെയ്തതിലുള്ളതാണ്. അത് ഞാൻ ആ സൈഡിൽ വെച്ച് കൊടുത്തിട്ട് പിന്നെ നമ്മുടെ രണ്ട് ട്രീ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളതാണ് കേട്ടോ. അതൊക്കെ ഡീറ്റെയിൽഡ് വീഡിയോ നമ്മുടെ ചാനലിലുണ്ട്. അത് വെച്ച് കൊടുത്ത് പിന്നെ ആ കുഞ്ഞു ട്രീ ഞാൻ വാങ്ങിയതാണ് കേട്ടോ 10 രൂപയ്ക്ക്. പിന്നെ നമ്മുടെ ആ വഴിയിലിങ്ങനെ നമ്മൾ അക്വേറിയത്തിലൊക്കെ ഇടുന്ന കല്ലിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ, നടപ്പാത പോലെ തോന്നാൻ വേണ്ടിയിട്ട്. സഹായം ഒപ്പം വന്ന് ഓരോന്നോരോന്ന് ചോദിച്ച് ചോദിച്ച് പോകുന്നുണ്ട്. ഇടയ്ക്കൊക്കെ വന്നിട്ട് പുറത്തൊക്കെ കയറി മറിയുന്നുണ്ട്. അതവിടെ നടക്കട്ടെ, നമ്മുടെ കാര്യം ഇവിടെ നടക്കട്ടെ. പിന്നെ ഞാൻ രൂപങ്ങളൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ പുൽക്കൂട്ടിൽ ഉണ്ണിയേശുവിനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ക്രിസ്തുമസിന് 12 മണിയാകുമ്പോഴാണ് ഉണ്ണിയേശു പിറക്കുക. പക്ഷെ നമ്മുടെ അവിടെ നേരത്തെ പിറന്നു. നമ്മൾ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് വേഗം വെച്ചതാണ് കേട്ടോ. പിന്നെ ഇത് ഓർമ്മയുണ്ടോ, നമ്മൾ ബൾബ് കൊണ്ട് ഉണ്ടാക്കിയ അപ്പൂപ്പൻ, ആ അപ്പൂപ്പനെ വെച്ച് കൊടുക്കുന്നുണ്ട്. ബാക്കിയുള്ള എല്ലാവരും വെച്ച് കൊടുക്കണില്ല, എല്ലാം കൂടിയായ ആർഭാടാവുമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ ഇതേ ഈ കുഞ്ഞപ്പൂപ്പൻ ഞാൻ വാങ്ങിയതാണ്. പിന്നെ രണ്ട് ബോളും ഒരു ബെല്ലും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. ബോള് ഹാങ് ചെയ്തിടാൻ സ്ഥലം കണ്ടില്ല. അപ്പോൾ ഞാൻ എന്ത് ചോദിച്ചു, ആ കിണറിൻ്റെ രണ്ട് ഭാഗത്ത് നമ്മുടെ ബോൾ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അല്ലാതെ വേറെ സ്ഥലം കണ്ടില്ല. പിന്നെ നമ്മുടെ രൂപങ്ങളൊക്കെ വെച്ച് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കുഞ്ഞു റാന്തൽ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആ റാന്തൽ നല്ല ഭംഗിയുണ്ട് കാണാൻ. അത് ഞാനവിടെ വെച്ച് കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ ഒരുവിധം ഞാൻ എല്ലാം സെറ്റ് ചെയ്തെടുത്തിട്ട് വീണ്ടും പലക വെച്ചിട്ട് ഒന്നുകൂടി ഒപ്പാക്കി കൊടുത്തിട്ട് ഫൈനൽ ലുക്ക് ഇതാണ് കേട്ടോ. ഇത് നമ്മൾ ഷീറ്റ് വെച്ചിട്ടുണ്ടാക്കിയ ട്രീ ആണ് കേട്ടോ. നമ്മൾ ആദ്യം ഒരു വലിയ ട്രീ വെച്ചിട്ടുണ്ടായിരുന്നു. മൊത്തം ട്രീകളായാൽ ആകെ കൊളാകുമെന്ന് വിചാരിച്ചിട്ട് അതൊന്നും എടുത്തിട്ടില്ല. അപ്പോൾ നമ്മുടെ ഫൈനൽ ലുക്ക് ഇതാണ് കേട്ടോ. ഈ ട്രീ എനിക്ക് നല്ല ഇഷ്ടമായി. അപ്പോൾ ഇത് എങ്ങനെയുണ്ട് സെറ്റ് ചെയ്തെടുത്തത്? നിങ്ങൾക്കൊക്കെ ഇഷ്ടമായോ? അപ്പോൾ നോക്കിയപ്പോഴാണ് കിണറിൽ വെള്ളം ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതിൽ വെള്ളമൊക്കെ കൊണ്ടുവന്നൊഴിക്കണം. അപ്പോൾ നമ്മുടെ ഫൈനൽ ലുക്ക് അടിപൊളിയായിട്ടില്ലേ? ഇനി ഇതൊരു രാത്രിക്കത്തെ കാഴ്ചയിൽ ഞാൻ കാട്ടിത്തരാം കേട്ടോ. ഇത് റാന്തൽ മാത്രം ഓണാക്കിയിട്ടുള്ളതാണ് കേട്ടോ. റാന്തൽ നമുക്ക് കത്തിക്കാൻ പറ്റുന്നതാണ്. ഇത് നമ്മൾ രാത്രി ബൾബൊക്കെ ഇട്ടിട്ടുള്ള വ്യൂ ആണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഉണ്ടാക്കി സെറ്റ് ചെയ്ത് തീർത്തപ്പോൾ അമ്പൂന് ഒരുപാട് ഇഷ്ടമായിട്ടോ. ആൾക്കറിയില്ലല്ലോ, അവനറിയില്ലല്ലോ എന്താണ് ക്രിസ്തുമസ്. അപ്പൂപ്പനൊക്കെ ഇപ്പോൾ മനസ്സിലായിട്ടുണ്ട്. പുൽക്കൂടൊക്കെ ലൈറ്റൊക്കെ വെച്ചപ്പോൾ ആൾ നല്ല ഹാപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടമായ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ. Thanks for watching. പിന്നെ ഒന്നുകൂടി എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്.